ചിങ്ങം പിറന്നതോടെ വിനോദസഞ്ചാരികൾക്ക് മനോഹര കാഴ്ചയൊരുക്കുകയാണ് Thodupuzha ഉറവപ്പാറ മലനിരകളിലെ പൂപ്പാടം. പരീക്ഷണാടിസ്ഥാനത്തിൽ സ്വകാര്യ വ്യക്തി തുടങ്ങിയ ബന്ദിപ്പൂ കൃഷിയാണ് ഉറവപ്പാറയെ മനോഹരമാക്കുന്നത്.
2500 അടിയോളം ഉയരത്തിലുള്ള ഉറവപ്പാറയിലെത്തിയാൽ Thodupuzha നഗരം പൂർണ്ണമായും കാണാം. നാടുകാണിയും ഇലവീഴാപ്പൂഞ്ചിറയും ഉൾപ്പെടെ ചുറ്റുമുള്ള മലനിരകൾ. അസ്തമയ സൂര്യന്റെ ഭംഗിയും ചെഞ്ചായം പൂശിയ വാനവും സഞ്ചാരികളുടെ മനം മയക്കും. ഈ കാഴ്ചകളുടെയെല്ലാം ഭംഗി കൂട്ടുകയാണ് മലമുകളിലെ പൂപ്പാടം. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ. തമിഴ്നാട്ടിലും അതിർത്തി മേഖലകളിലുമൊക്കെ സാധാരണമായ ബന്ദിപ്പൂപ്പാടം ഈ മലയുടെ മുകളിൽ ഒരുക്കിയതാണ് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത്.
ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്നതാണ്. ഞങ്ങൾ ഇതിന് വൈകിട്ട് വന്ന് കറങ്ങാൻ തുടങ്ങി. ഇത്രയൊന്നും ഓർത്തില്ല. ടി ആദ്യം കണ്ടായിരുന്നു ഇങ്ങനെ സംഭവം കണ്ടതിന് പറഞ്ഞറിഞ്ഞു. വന്ന് കണ്ടപ്പോൾ ഭംഗിയാണ്, കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോഴും സുഖമാണ്. പിള്ളേർക്ക് ഇറങ്ങാൻ നല്ല രസമുണ്ട്.
കുന്നിൻ ചെരുവിലുള്ള 40 സെന്റ് സ്ഥലത്ത് തന്റെ ഫാം വില്ലയോട് ചേർന്നാണ് അനൂപ് പരീക്ഷണാടിസ്ഥാനത്തിൽ പൂക്കൃഷി തുടങ്ങിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി തുടങ്ങിയതാണ്. സഞ്ചാരികൾ കൂടുതൽ എത്തിയതോടെ പൂക്കൾ വിൽക്കണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു.
അതായത് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പലരും ആവശ്യപ്പെട്ട് ഇതിങ്ങനെ വെറുതെ പിന്നെ മൂത്ത് നശിച്ചു പോവല്ലേ, അത് കട്ട് ചെയ്ത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിലവിലെങ്ങാണ്ട് 80 രൂപയോളം റേറ്റുണ്ട് കിലോയ്ക്ക്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു. പക്ഷേ ഇവിടെയുള്ള ആളുകൾ വന്ന് അഭിപ്രായം പറയുകയും ഇത് കാണുന്നതിനുള്ള ഭംഗി അവർ ആസ്വദിക്കുന്നത് കാണുമ്പോഴുള്ള അത് വെച്ചിട്ട് ഇതിങ്ങനെ തന്നെ നിലനിർത്തിയത് തന്നെ വളരെ വലിയ കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരുടെ ഒരു അപ്രിസിയേഷൻ വെച്ച് നോക്കുമ്പോൾ അത് വെട്ടാൻ എനിക്ക് തോന്നിയില്ല.
ഉറവപ്പാറയുടെ മുകളിൽ ചിങ്ങമാസത്തിന്റെ വരവറിയിച്ച് സഞ്ചാരികളുടെ മനസ്സിന് കുളിരേകി പൂത്തെളിഞ്ഞു നിൽക്കുകയാണ് ബന്ദിപ്പൂക്കൾ. MT അതീഷിനൊപ്പം എബിൻ ജോസ്, 24, Thodupuzha.